മാഷിൻ്റെ ഈ വിശദീകരണത്തിൻ്റെ വെളിച്ചത്തിൽ യജ്ഞങ്ങളുടെയും യാഗങ്ങളുടെയും സാമൂഹ്യ പ്രസക്തിയും അതിൻ്റെ ശാസ്ത്രീയതയും അംഗീകരിക്കെ തന്നെ യജ്ഞങ്ങളിലും യാഗങ്ങളിലും സർവ്വസാധാരണമായി അടുത്ത കാലം വരെ നമ്മൾ കണ്ടിരുന്ന മൃഗബലി, അതിൻ്റെ ശാസ്ത്രീയതയെ അല്ലെ അതിൻ്റെ സാങ്കത്യത്തെ എങ്ങനെ വിശദീകരിക്കും?
ആ ആ ആ ആ ആ മൃഗബലിക്ക് സാമൂഹികവും ലൗകികവും ആയ പല അർത്ഥങ്ങളുണ്ട്. ആധ്യാത്മികമായ അർത്ഥമില്ല അതിന്. ആധ്യാത്മികമായി മൃഗത്തെ ഹനിക്കുന്നത്, ഏത് ജീവിയെ ഹനിക്കുന്നതും തെറ്റായ നടപടിയാണ്. അതിൻ്റെ സാമൂഹികമായ അർത്ഥങ്ങൾ, ഒന്ന്, അത് ശാസ്ത്രസമ്മതമല്ല എന്നതാണ്. സാമൂഹിക അർത്ഥങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ താത്വികമായി ആദ്യം എടുത്തു പറയാനുള്ളത് അത് ശാസ്ത്രസമ്മതമല്ല. ശാസ്ത്രം എന്ന് വെച്ചെന്നാൽ ശാസിച്ചിട്ടില്ലാത്തതെന്നാണ്. ശാസിക്കുന്നത് ശാസ്ത്രം, അല്ലാതെ വെസ്റ്റേൺ സയൻസ്, യൂറോപ്യൻ സയൻസ് അല്ലെങ്കിൽ അമേരിക്കൻ സയൻസ് എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, മോഡേൺ സയൻസ് എന്ന അർത്ഥത്തിലല്ല. സനാതന തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് തരത്തിലാണ് ജീവിക്കേണ്ടതെന്ന് ആചാര്യന്മാർ അനുശാസിച്ചിട്ടുണ്ട്. അനുശാസ്യത്തെ ഇതി ശാസ്ത്ര. ശാസിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് അത് ശാസ്ത്രം. ശാസിക്കപ്പെട്ടവൻ ശിഷ്യൻ, അനുശാസ്യനാണ് ശിഷ്യൻ, അല്ലാത്തവൻ ശിഷ്യനാവില്ല. ഇപ്പോൾ ഒരാളെ പഠിപ്പിച്ചു കൊടുത്തെന്നാൽ അവൻ വിദ്യ അർത്ഥിച്ചു വന്നയാളിനെ പഠിപ്പിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, ശിഷ്യനാകില്ല. ശിഷ്യനാകണമെങ്കിൽ ഗുരു ഉപദേശിച്ച സനാതന ധർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിച്ച് സത്യസാക്ഷാത്കാരം നേടി ജനങ്ങൾക്ക് പ്രയോജകീഭവിച്ച് സ്വയം മരിച്ചു പോകുന്നവനാണ്. അതാണ് ശിഷ്യൻ. അതാണ് ഈ ഗുരുശിഷ്യ ബന്ധത്തിൽ ഇത്ര വലിയ പ്രാധാന്യവും പ്രാമാണ്യവും ഗുരുശിഷ്യ ബന്ധത്തിന് വരാനുള്ള പ്രധാനമായ കാരണം അതാണ്. അപ്പം ശാസ്ത്രം അങ്ങനെ അനുശാസിച്ചിട്ടില്ല. യാഗങ്ങളിൽ അല്ലെങ്കിൽ ഹോമങ്ങളിൽ, യജ്ഞങ്ങളിൽ ഇതെല്ലാം ആത്യന്തികമായ ഒന്ന് തന്നെയാണ്. അല്പ സ്വല്പ വ്യത്യാസങ്ങളോടുകൂടി പ്രയോഗിക്കപ്പെടുന്ന ക്രിയകളാണ്. യജ്ഞത്തിൽ മൃഗബലി ശാസ്ത്രം അനുശാസിച്ചിട്ടില്ല, ഉപനിഷത്തുകൾ അനുശാസിച്ചിട്ടില്ല. അജബലി എന്നാണ് യാഗാന്ത്യത്തിൽ അജബലി എന്നാണ്. അജം എന്ന് വെച്ചാൽ ധാന്യങ്ങളെന്നാണ് അർത്ഥം. എല്ലാ ധാന്യങ്ങളും, ഗോതമ്പാകാം, അരിയാകാം, കടലയാവാം, ഉഴുന്നാവാം, എല്ലാം ആവാം.
ആടുന്നർത്ഥമില്ല.
ഏ ആടെന്നും ഈ വാക്കിനർത്ഥമുണ്ട്.
അജം
ഇവിടെയാണ് കുഴപ്പമുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് വേറൊരർത്ഥത്തിൽ അത് നിഷ്ഠമായി പോയതാണ്. അപ്പോൾ ആ വാക്കിൻ്റെ അർത്ഥത്തിൻ്റെ സങ്കോചമാണ് അർത്ഥസങ്കോചം. വിശാലമായ അർത്ഥത്തിൽ പ്രയോഗിച്ചിരുന്നൊരു വാക്ക് അതിൻ്റെ ഉദ്ദേശിക്കാത്ത ഒരർത്ഥത്തിലേക്ക് പിന്നീട് സങ്കോചിച്ചു പോയി. അത് മനഃപൂർവ്വം ചെയ്തതുമാകാം, ഇത് കൗശലക്കാരായ പുരോഹിതന്മാർ മനഃപൂർവ്വം ചെയ്തതുമാകാം. അങ്ങനെ പറഞ്ഞുകൂടായികയില്ല, അങ്ങനെ പറയാവുന്നതാണ്. അങ്ങനെ വരാനാണ് കൂടുതലും സാധ്യത. അപ്പോൾ അജം ഹോമിക്കണമെന്ന് പറഞ്ഞെന്നാൽ ഇതിൻ്റെ അന്ത്യത്തിൽ ധാന്യങ്ങൾ ഹോമിച്ചുകൊണ്ട് ഈ യജ്ഞം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് സ്വയം കടന്നു ചെല്ലണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് പിന്നീട് ആടായിട്ട് മാറി. ഇതിനെക്കുറിച്ച് വലിയ ഒരു ചർച്ച തന്നെ മഹാഭാരതത്തിൽ ആചാര്യന്മാർ തമ്മിൽ നടക്കുന്നുണ്ട്. അവിടെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് അജമാണ് എന്ന് തീർത്തും പറയുന്നത്. ആയിരം അശ്വമേധയാഗങ്ങളും നൂറ് രാജസൂയങ്ങളും നടത്തിയ ആളായിരുന്നു ഈ മഹാഭിഷൻ എന്ന സൂര്യവംശ രാജാവ്, ചന്ദ്രവംശ രാജാവല്ല. ഈ മഹാഭിഷനെ ഇനിയും ഇത് തുടർന്നാൽ അദ്ദേഹത്തിന് ഇന്ദ്രസ്ഥാനം കിട്ടും. അതുകൊണ്ട് ദേവേന്ദ്രൻ വന്ന് നേരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അതാണ് കഥ. അവിടെ ചെന്ന് അദ്ദേഹം ആ
അല്ല, ഇതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ ദേവേന്ദ്രൻ വന്ന സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, ഈ ദേവന്മാർ മനുഷ്യനായിട്ട് ഇങ്ങോട്ട് വന്നു എന്നുള്ള രീതിയിലുള്ള പല സന്ദർഭങ്ങളും ഇത്തരം കഥകളിലൊക്കെ വരാറുണ്ട്.
ആ
അത് എന്താ അതിൻ്റെ ഒരു സാമാന്യ യുക്തി?
ആ അത് ഈ ആത്മാവ് എന്ന് പറയുന്ന പ്രതിഭാസത്തിന് ആത്മാവ് എന്ന അവ്യാഖ്യേയമായ ഒരു അഖണ്ഡ ചൈതന്യ ബോധത്തെ ആസ്പദമാക്കിയാണ് ഭാരതത്തിൻ്റെ പ്രപഞ്ചശാസ്ത്രത്തിന് രൂപം കൊടുത്തിരിക്കുന്നത്. ഭാരതത്തിൻ്റെ കോസ്മോളജി ഒരു അചേതന വസ്തുവിനെ ആസ്പദമാക്കിയല്ല സംവിധാനം ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു അഖണ്ഡ സ്വരൂപ ബോധ ബോധത്തിൻ്റെ ഒരു അഖണ്ഡ സ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടായിരുന്നു. അത് ആരംഭമില്ലാത്തത്, ബിഗിനിങ്ലെസ്സാണ്, ബർത്ത്ലെസ്സാണ്. അതാണ് അജം എന്ന് പറയാനുള്ള കാരണം. അതാണ്, അത് ജനിക്കാത്തതാണ്. ജനിച്ചാൽ എന്താണ് കുഴപ്പം? ജനിച്ചെന്നാൽ ഇപ്പം അതിന് എല്ലാ തരത്തിലുള്ള പരിണാമങ്ങളും വന്ന് അത് നശിക്കണം. അതുകൊണ്ടാണ് അത് അവിനാശം, അവികാര്യോയം, അവിനാശ്യം, വികാരമില്ലാത്തതാണ്, ചേഞ്ച് ഇല്ലാത്തതാണ്, ചേഞ്ച്ലെസ്, ആദിയില്ലാത്തതാണ്, ബിഗിനിങ്ലെസ്, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കാത്തതാണ്, അചിന്ത്യം.
അചിന്ത്യ വൈഭവമുള്ളതാണ്. ഈ വിശേഷണങ്ങളെല്ലാം അതിൻ്റെ അവ്യാഖ്യേയതയെ സൂചിപ്പിക്കുന്നതാണ്, അതിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്നതല്ല എന്ന് ധ്വനിപ്പിക്കാനാണ്. ഇപ്പോൾ പാർട്ടിക്കിൾ എന്ന് പറയുന്ന പദാർത്ഥം, കണം എന്നാണ് അതിന് നാം ഇംഗ്ലീഷ് അല്ല സംസ്കൃത വാക്കാണ്, മലയാള വാക്കായിട്ട് എടുത്ത് ഉപയോഗിക്കുന്ന കണമാണ്. എന്താണ് ഈ കണത്തിൻ്റെ സ്വഭാവം എന്നുള്ളത് ഇന്നും ഊർജ്ജതന്ത്രജ്ഞന്മാർക്ക് ബലതന്ത്രജ്ഞന്മാർക്ക് പിടികിട്ടിയിട്ടില്ല. പാർട്ടിക്കിൾ ഫിസിഷ്യൻസിന് എന്താണ് കണത്തിൻ്റെ സ്വഭാവമെന്ന് തീർത്ത് പറയാൻ സാധ്യമല്ല. അത് തരംഗരൂപത്തിലാണോ സ്ഥിതി ചെയ്യുന്നത്? അത് കേവലം ഫോട്ടോൺസ് ആണോ? അത് രശ്മികളാണോ? അതിൻ്റെ യഥാർത്ഥമായ സ്വഭാവം എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ലാത്തതുപോലെ പ്രപഞ്ചത്തിൻ്റെ ആദിമ ഹേതു, ആദിമ കാരണം, പരമകാരണം എന്താണെന്നതിനെ സംബന്ധിച്ചുള്ള അനേകം വിശേഷണങ്ങൾ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അതിനെക്കുറിച്ച് ബോധമുണ്ടായിരുന്നു. ആ ബോധം കൊണ്ട് അനേകം വിശേഷണങ്ങൾ അതിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു സ്ത്രീയുടെ ഗർഭത്തിൽ വെറുതെ വന്നങ്ങോട്ട് ജനിക്കുകയല്ല. ആ ജനിക്കുന്നതിന് അതിനു മുമ്പുള്ള അനേക ജന്മങ്ങളോടുള്ള ബന്ധമുണ്ട്. ദേവൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ഇന്ദ്രിയങ്ങൾക്ക്, ഒരു മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് എത്രയും പ്രകാശമാകാമോ അത്രയും പ്രകാശവും അതിൻ്റെ പൂർണ്ണമായ അളവിൽ സിദ്ധിച്ചിട്ടുള്ളവൻ എന്നാണ്. അപ്പോൾ ഒരാളെ വെറുതെ നോക്കിയെന്നാൽ അയാളുടെ മനസ്സിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലാവും. ഈ അവസ്ഥയിലെത്തിയവനാണ് ദേവൻ എന്ന് പറയുന്നത്. അല്ലാതെ അതൊരു പ്രപഞ്ചാതീത വസ്തുവല്ല. പക്ഷേ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഒറ്റ നോട്ടത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തി. ഇപ്പോൾ ഈ വർണ്ണനകൾ നടത്തുമ്പോൾ കവികൾക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു അംശം കിട്ടുന്നവരാണ് കവികളാകുന്നത്. ചെറിയ അംശമേ കിട്ടുന്നുള്ളൂ. ദേവത്വത്തിൻ്റെ ചെറിയ അംശം, ഇന്ദ്രിയങ്ങളുടെ മുഴുവൻ ശക്തിയും പൂർണ്ണമായി കിട്ടിയവരല്ല കവികൾ. അതിൻ്റെ ചെറിയൊരു അംശമാണ് കിട്ടുന്നത്. കുമാരനാശാൻ ശ്മശാനം വർണ്ണിക്കുമ്പോൾ കരുണയിൽ ആ അത് കൂടാതെ വർണ്ണിക്കുമ്പോൾ അവിടെ ശ്മശാനത്തിൽ ആളുകൾ കൊണ്ടുപോയി അന്ത്യകർമ്മം ചെയ്തതിൻ്റെ അരിനുറുക്കുകൾ കിടപ്പുണ്ട്.
ഇവിടെയാണ് അധ്യാത്മ വിദ്യാലയം.
ഈ അരിനുറുക്കുകൾ ഉറുമ്പ് വലിച്ചു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു അദ്ദേഹം വർണ്ണിക്കുന്നു. ഇത് സാധാരണ ഒരാളുടെ ശ്രദ്ധയിൽപ്പെടുകയില്ല. ഈ സൂക്ഷ്മ നിരീക്ഷണത്തിനുള്ള ശക്തി ഉള്ളത് കൊണ്ടാണ്, the power of observation ഇതുള്ളത് കൊണ്ടാണ് ആശാനത് വർണ്ണിക്കാൻ സാധിക്കുന്നത്. നമ്മൾ എത്ര പ്രാവശ്യം ശ്മശാനത്തിൽ പോയാലും ഇത് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഓർക്കും, അത് ശരിയാണല്ലോ, ഉറുമ്പ് അരി വലിച്ചിട്ട് പോകാൻ സാധ്യതയുണ്ടല്ലോ എന്ന് ഓർക്കും. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല ഇത്. ഈ സാധ്യത ആ ശ്മശാനത്തെ വർണ്ണിച്ചപ്പോൾ ആശാൻ ഓർമ്മ വന്നു. ഇത് ഈ ആ ഓർമ്മ വരുത്തുന്ന ഇതാണ് സൂക്ഷ്മബോധം. ഇപ്പോൾ ഏത് വർണ്ണിക്കുമ്പോഴും ഈ സൂക്ഷ്മബോധം. ഇപ്പോൾ ഗവൺമെൻറ് കെട്ടിടത്തെ വർണ്ണിക്കുമ്പോൾ എന്താണ് പ്രധാനമായിട്ട് വർണ്ണിക്കുന്നത്? ഗവൺമെൻറ് കെട്ടിടത്തിൻ്റെ മോഡൽ എല്ലായിടത്തും ഒരു ആലുകൾ എത്തി നിൽക്കും.
കാരണം അത് വെട്ടിച്ച് കളയാൻ ആളില്ല. ഗവൺമെൻറ് കെട്ടിടത്തിൽ ഉടമസ്ഥനില്ല. അതൊരു പള്ളിയുടെ മുകളിൽ ആര് പിടിച്ച് നിൽക്കില്ല. അമ്പലത്തിന് മുകളിൽ ചിലപ്പോൾ പിടിച്ച് പിടിച്ച് നിന്ന് നിന്നിരിക്കും. അത് പ്രൈവറ്റ് കെട്ടിടങ്ങളുടെ മുകളിൽ ആരും പിടിക്കില്ല. അത് അത് കൂമ്പി വരുമ്പോൾ തന്നെ അതിൻ്റെ ഉടമസ്ഥൻ അത് പറപ്പിച്ച് കളയുന്നുണ്ടാകും. ഇത് ആര് പറപ്പിച്ച് കളയുന്നുള്ള മത്സരത്തിലാണ് ഗവൺമെൻറ് കെട്ടിടത്തിൻ്റെ മുകളിൽ ആല് നിൽക്കുന്നത്. അപ്പോൾ ഒരു സാഹിത്യകൃതിയിൽ ഗവൺമെൻറ് കെട്ടിടത്തെ വർണ്ണിക്കുമ്പോൾ ആദ്യം വർണ്ണിക്കേണ്ടത് അതിൻ്റെ മുകളിൽ ഒരു ആലുകൾ തിന്നിരുന്നു. നാണമില്ലാത്തവൻ്റെ എവിടെയോ ആലുകൾക്കും എന്നാണല്ലോ നമ്മുടെ ഒരു പഴഞ്ചൊല്ല് തന്നെ ഉള്ളത്. ഇതുവരെ ഈ സൂക്ഷ്മശക്തി അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ മുഴുവൻ വികലമാണ് മനുഷ്യൻ്റെ. എന്തുകൊണ്ടാണ്? ജീവിത രീതി ശരിയല്ലാത്തതുകൊണ്ടാണ്. അശാസ്ത്രീയമായ ജീവിത രീതി ഉള്ളതുകൊണ്ടാണ് പഞ്ചേന്ദ്രിയങ്ങൾ വികലമാകുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ വികലമാവാതിരിക്കാൻ അഡീഷണൽ പദാർത്ഥങ്ങൾ, അധികീകൃതമായ പദാർത്ഥങ്ങൾ ആഹരിക്കാൻ ആയുർവേദം ഉപദേശിക്കുന്നുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളുടെ വിപുലീകരണത്തിനുള്ള സാധനമാണ് അമുക്കുരം, അശ്വത്ഥം എന്നാണ് എൻ്റെ സംസ്കൃതത്തിലെ പേര്. അതിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അവൻ ഈ പഞ്ചേന്ദ്രിയങ്ങളെ അഴുക്ക് പിടിക്കാതെ വിമലീകരിച്ചു കൊണ്ടിരിക്കുക, പഞ്ചേന്ദ്രിയങ്ങളെ തേച്ച് മിനിക്കൊണ്ടിരിക്കുക. അപ്പോൾ അമുക്കുരപ്പൊടി കഴിച്ചുകൊണ്ടിരുന്നാൽ ഇത് നമ്മുടെ ഓർമ്മശക്തി, അതുപോലെ കാഴ്ചശക്തി. അപ്പോൾ നിങ്ങളെന്നോട് ചോദിക്കും, ഞാൻ എന്തിനാ ഞാൻ കന്നഡ വെച്ചിരിക്കുന്നത്? ഞാൻ അമുക്കുരപ്പൊടി കഴിക്കാറില്ല അർത്ഥമാണതിൽ, അറിഞ്ഞുകൊണ്ട് കഴിക്കണമെന്നില്ലല്ലോ. ഇത് വിമലീകരണ, ഇന്ദ്രിയ വിമലീകരണ സമർത്ഥമാണ് ഈ അമുക്കുരം. അപ്പോൾ അങ്ങനെ കണ്ടുപിടുത്തങ്ങളൊക്കെ ധാരാളം നടന്നിട്ടുണ്ട്, നമ്മളാരും അതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിലും. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ പൂർണ്ണമായ ശക്തി സ്വാധീനത്തിൽ വെച്ചുകൊണ്ടിരിക്കുകയും പെട്ടെന്ന് കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കുകയും ഗവേഷണം ചെയ്ത് മനസ്സിലാക്കുകയും അത് അതിൽ നിന്ന് തത്വം ഉണ്ടാക്കാൻ ചെയ്യുകയും കഴിയുന്നവനാണ് ദേവൻ. ദേവൻ എവിടെ ഇരിക്കുന്നുവോ അല്ലെങ്കിൽ ആരുടെ സാന്നിധ്യം കൊണ്ടാണോ സുഖം നൽകാൻ സാധ്യമാകുന്നത്, ആ അവസ്ഥയ്ക്ക് സ്വർഗമെന്ന പേര്. ആരുടെ സാന്നിധ്യമാണോ നമുക്ക് ദുഃഖമുണ്ടാക്കുന്നത്, ആ ആളിൻ്റെ സാന്നിധ്യത്തെയും ആ അവസ്ഥയെയും നരകം എന്ന് പറയുന്നു. ഇതാണ് സ്വർഗനരകങ്ങൾ. അപ്പോൾ സമൂഹത്തിന് പ്രയോജനം ചെയ്യത്തക്ക വിധത്തിൽ ജീവിച്ചു വന്നിട്ടുള്ള ഒരാൾ ഒരാളെ നമുക്ക് ടെക്നിക്കലായി സാങ്കേതികമായി ദേവൻ എന്ന് വിളിക്കാം. അയാൾ പല ജന്മങ്ങളിലൂടെ കടന്നു വരുന്നതാണ്. സിദ്ധാർത്ഥൻ തന്നെ, അതായത് ഗൗതമ ബുദ്ധൻ തന്നെ, ശ്രീബുദ്ധൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയഞ്ച് ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നതിൻ്റെ കഥകൾ അദ്ദേഹം പറയുന്നുണ്ട്. ജാതക കഥകളിൽ അതിൻ്റെ സൂചനയുണ്ട്. ഇരുപത്തഞ്ച് ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ബുദ്ധൻ എന്നുള്ള ജനനം, സിദ്ധാർത്ഥ രാജകുമാരൻ എന്നുള്ള ജ
പക്ഷേ പൊതുവെ ബുദ്ധമതം, മതം എന്നുള്ള അർത്ഥത്തിൽ അവർ ഈ ഇത്തരത്തിലുള്ള പുനർജന്മങ്ങളെ അംഗീകരിക്കുന്ന ഒരു മതം അല്ലല്ലോ അവരുടെ ബുദ്ധമതം. അതിപ്പോൾ ഹിന്ദുമത ഹിന്ദുമതത്തിൻ്റെ ഭാഗമായി ബുദ്ധമതത്തെ കാണുന്ന ഒരു സമീപന പദ്ധതിയാണ് പൊതുവിലുള്ളത് പറയാറുണ്ട്.
ബുദ്ധം ബുദ്ധ ആ ആ ആ സന്ദർഭത്തിൽ അങ്ങനെ അത് ബുദ്ധന് ബുദ്ധന് ശേഷമുള്ള ചില ആചാര്യന്മാർ വന്നപ്പോൾ അതിനെക്കുറിച്ച് നിശബ്ദമായി എന്ന് മാത്രമല്ല, അംഗീകരിക്കാതിരുന്നിട്ടില്ല.
പക്ഷേ അതല്ലാതെ ആ
കാരണം ബുദ്ധൻ പറഞ്ഞ കാര്യം അവർക്ക് അംഗീകരിക്കാതിരിക്കാനൊക്കില്ല. അവർ പക്ഷേ നിശബ്ദത പാലിച്ചു അതിനെ സംബന്ധിച്ച്. ഏതുപോലെ ബുദ്ധൻ ഈശ്വരനെ സംബന്ധിച്ച് നിശബ്ദത പാലിച്ചതുപോലെ തന്നെ ബുദ്ധൻ്റെ നേരിട്ട് ഉള്ള അനുയായികളും അതിന് പിന്നീടുള്ള അനുയായികളും ഏതാണ്ട് ഒരു അഞ്ഞൂറ് വർഷത്തേക്ക് അതിനെക്കുറിച്ച് നിശബ്ദത പാലിച്ചു. പിന്നീട് എല്ലാ അന്ധവിശ്വാസങ്ങളും അവരെടുത്ത് അതിനകത്ത് ചേർക്കുകയാണ് ചെയ്തത്.
അല്ല, ബുദ്ധമതത്തിൽ ചേരാൻ നേരത്ത് ഇപ്പോൾ കുറേ കാലം മുമ്പ് മതം മാറി ബാലേന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞ അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ പറയുന്നത്
അതാ പിന്നെ ബാലേന്ദ്രൻ ചുള്ളിക്കാട് ചേർന്ന അവാന്തര വിഭാഗത്തിൻ്റെ സവിശേഷതയാണ്. ബുദ്ധമതത്തിൽ ഇപ്പോൾ എല്ലാ അന്ധവിശ്വാസങ്ങളും ഉണ്ട്, ആ ക്രിയകളുമുണ്ട്, ആ അന്ധവിശ്വാസങ്ങളെല്ലാം അവരംഗീകരിക്കും.
അവർ അതെ, അപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് വിഭാഗങ്ങളോ മറ്റോ അവിടെ ഗയയിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ ഉവ്വ് ആ ഉണ്ട്. ആ അതിലൊരു വിഭാഗത്തിൻ്റെയാണത്. അത് ചിലർ തുടർന്ന് പോരുന്നുണ്ട്.
ആ, അവർ പുനർജന്മം വിശ്വസിക്കാത്ത ഗ്രൂപ്പാണ്.
അവരത് തുടർന്ന് പോരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ആത്മാവിൻ്റെ നൈരന്തര്യത്തെ നമുക്ക് നിഷേധിക്കാൻ ഒക്കില്ല. ആത്മാവിൻ്റെ ബഹുവിധമായ നൈരന്തര്യത്തിൻ്റെ ഒരു നടന മണ്ഡപമാണ് പ്രപഞ്ചം. അപ്പോൾ നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ മരണത്തോടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ആത്മാവിൻ്റെ തേരായിട്ട് സ്ഥിതി ചെയ്യുന്ന, ആത്മാവിൻ്റെ വാഹനമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ നശ്വരമായ ശരീരത്തിൻ്റെ അന്ത്യത്തോടുകൂടി നമ്മളിലിരിക്കുന്ന ചൈതന്യം അസ്തമിച്ചു പോകും എന്ന് വിചാരിക്കുന്നതിൽ യുക്തിയില്ല. കാരണം ചൈതന്യത്തിന് അസ്തമിക്കാൻ സാധ്യമല്ല. ചൈതന്യത്തിന് രൂപാന്തരം വരാനേ സാധിക്കൂ. ചൈതന്യത്തിന് അസ്തമയമുണ്ടാകും, ചൈതന്യത്തിന് വിനാശമുണ്ടാകും എന്നുള്ള ചിന്ത ശാസ്ത്രവിരുദ്ധമാണ്, യുക്തിവിരുദ്ധമാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ദേവന്മാർ വേറൊരു ജന്മത്തിലേക്ക് വരികയും മനുഷ്യൻ ദേവത്വത്തിലേക്ക് വരികയും ചെയ്തു എന്ന് പുരാണകഥകളിൽ പറയുമ്പോൾ ഈ ആർത്ഥികമായ മാനങ്ങൾ, ഈ ദാർശനികമായ മാനങ്ങൾ, ഈ പഞ്ചേന്ദ്രിയങ്ങളെ സംബന്ധിക്കുന്ന ജ്ഞാനാർജന ഉപായത്തിന് തെളിവാകുന്ന കാര്യങ്ങൾ നാം ആലോചിക്കേണ്ടി വരുന്നത് അപ്പോഴാണ്.
അല്ല, ദേവന്മാരുടെ അവതാരങ്ങൾക്ക് ഈ ന്യായീകരണമാവാമെങ്കിലും അല്ലെ വിശദീകരണമാവാമെങ്കിലും ഈ ബെന്നി ചോദിച്ച ദേവേന്ദ്രൻ്റെ ഇടപെടൽ അതിനെ എങ്ങനെ ന്യായീകരിക്കും?
അപ്പോൾ ആ അതിപ്പോൾ വിശ്വാമിത്രൻ വസിഷ്ഠനുമായിട്ട് ആദ്യം വലിയ മത്സരത്തിലായിരുന്നു. ഒരു ഘട്ടത്തിൽ വെച്ച് അദ്ദേഹത്തിന് മനസ്സിലായി എന്നെക്കാൾ യോഗ്യനാണ് ഇദ്ദേഹമെന്ന്. അപ്പോൾ അങ്ങ് സന്ധി ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ പാർട്ടിയിൽ ഒതുക്കാൻ ഒരുത്തനെ ഒതുക്കാൻ പല പണികളും ചെയ്ത് നോക്കും. അവൻ ഒതുങ്ങാതെ വരുമ്പോൾ തോളെ കൈയിട്ട് ഇങ്ങ് പിടിക്കും. ഇതുപോലെ അന്നത്തെ സമൂഹത്തിലെ ഏറ്റവും പ്രമാണിയായിരുന്ന, ആധ്യാത്മിക സമൂഹത്തിലെ ഏറ്റവും പ്രമാണിയായിരുന്ന ഇന്ദ്രൻ തൻ്റെ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നതിനെ തടസ്സപ്പെടുത്തി നോക്കിയിട്ട് ആ തടസ്സം കൊണ്ട് അയാളുടെ ഉയർച്ചയ്ക്ക് വിഘാതമുണ്ടാക്കാൻ സാധിക്കാതെ വന്നപ്പോൾ കെട്ടിപ്പിടിച്ച് ആലിൻ്റെ പോലെയാണ്. ആല് കെട്ടിപ്പിടിക്കുന്നതോടുകൂടി ഏത് വൃക്ഷത്തെയാണോ കെട്ടിപ്പിടിക്കുന്നത് ആ വൃക്ഷത്തിൻ്റെ പണി തീരും. അതുവരെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഒതുക്കിയതാണ് അവനെ, തന്നിലേക്ക് സാത്മീകരിച്ചതാണ്. ഇന്ദ്രനെ ഇന്ദ്രന് തുല്യനായിട്ട് അംഗീകരിച്ചതാണ്. അത്രയേ അയാൾക്കും വേണ്ടൂ. മുഖ്യമന്ത്രി അംഗീകരിക്കണം, ഇത്രയേ ഉള്ളൂ കാര്യം. മുഖ്യമന്ത്രി അംഗീകരിച്ചപ്പോൾ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം നിർത്തി. മുഖ്യമന്ത്രി അംഗീകരിക്കുന്നത് അപ്പോൾ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം തുടങ്ങും. ഇതുപോലെയാണ്. അതിനോട് താരതമ്യം ചെയ്തെന്നാൽ അതിനകത്തെ പ്രശ്നം തീരും. മഹാഭിഷനെ അവിടെ കൊണ്ടുപോയി അദ്ദേഹം അർദ്ധാസനം, ഇതാണ് ഏറ്റവും വലിയൊരു ബഹുമതി, അർദ്ധാസനം നൽകി ഇരുത്തുക എന്നുള്ളതാണ്. ദേവേന്ദ്രൻ ഇരിക്കുന്ന വളരെ വിശാലമായ ഒരു കസേരയിലാണ് ദേവേന്ദ്രൻ ഇരിക്കുന്നത്. ഇതുപോലത്തെ കസേരയല്ല, വിശാലമായ ഒരു കസേരയിൽ അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിൽ കൊണ്ടുപോയി ഇരുത്തിയാൽ അത് വലിയ പദവിയാണ്. അങ്ങനെ ഇരുത്തി സ്വർഗത്തിൽ തന്നെ അവർ ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ എല്ലാവരും കൂടി ബ്രഹ്മദേവനെ കാണാനായിട്ട്, ബ്രഹ്മദേവൻ്റെ സത്യസഭ എന്നാണ് ബ്രഹ്മ ബ്രഹ്മദേവൻ ഇരിക്കുന്ന ആ സഭയുടെ പേര്, സത്യസഭയിലേക്ക് പോയി. അവിടെ ചെന്ന് അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോൾ അവിടെ ഗംഗാദേവി വന്നു ബ്രഹ്മദേവനെ കാണാൻ. അപ്പം നല്ല കാറ്റുണ്ടായിരുന്നു. ബ്രഹ്മാവിൻ്റെ സഭയാകുമ്പോൾ സുഖകരമായ കാറ്റായിരിക്കും, അല്ലാതെ മനുഷ്യനെ ശല്യപ്പെടുത്തുന്ന തരത്തിലുള്ള കാറ്റല്ല. മനുഷ്യനെ സുഖപ്പെടുത്തുന്ന സുഖശീതളമായ കാറ്റിൻ്റെ സ്വാഭാവികമായ പ്രവാ പ്രവാഹത്തിൻ്റെ സുന്ദരമായ ആന്തോളനത്തിൽ ഉയലാടിക്കൊണ്ട് അവരെല്ലാവരും അവിടെ സുഖകരമായി സംസാരിച്ചു കൊണ്ട് നിന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ മേൽമുണ്ട് പറന്നുപോയി ഗംഗാദേവിയുടെ. അപ്പോൾ ദേവന്മാരെല്ലാവരും ലജ്ജിച്ച് തലതാഴ്ത്തി. ലജ്ജിച്ച് തലതാഴ്ത്തി എന്നാണ് വ്യാസൻ പറയുന്നത്. ലജ്ജ വന്നില്ലായിരിക്കും, എന്നാലും ഞങ്ങളിത് കണ്ടില്ല എന്ന് അവർ നടിച്ചു. ഈ മഹാഭിഷൻ മാത്രം ഇത് തന്നെ തക്കം എന്നുള്ള നിലയിൽ ഗംഗാദേവിയുടെ അർദ്ധനഗ്നമായ മേൽ ശരീരത്തിലേക്ക് നല്ലതുപോലെ സൂക്ഷിച്ച് നോക്കി ആസ്വദിച്ചു കൊണ്ട് നിന്നു. ഇത് ബ്രഹ്മാവിന് തീരെ ഇഷ്ടമായില്ല. ഇത് ഇത് പിന്നെ ചെയ്യാവുന്നതാണ്, അദ്ദേഹവും അത് തന്നെ നോക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ കുഴപ്പമുണ്ടായില്ല. അദ്ദേഹത്തിന് അതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക മഹാഭിഷൻ, നിങ്ങൾ പോയിട്ട് ഒന്നുകൂടി ലോകത്തിൽ പോയിട്ട് സാംസാരിക ജീവിതമൊക്കെ അനുവദിച്ചിട്ട്, ഇപ്പോൾ ആധ്യാത്മിക ജീവിതത്തിലേക്ക് ഉയർന്ന ഒരാളിന് ആസക്തി നശിക്കാതെ അയാൾ എന്ത് ചെയ്യും? അയാൾ വീണ്ടും ലൗകിക ജീവിതത്തിലേക്ക് തന്നെ സ്വയം തരം താഴ്ത്തപ്പെടും. അതിനെ ഒരു മിത്തായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നതാണ് ഈ കഥ. അങ്ങനെ മഹാഭിഷൻ വീണ്ടും ലോകത്തിലേക്ക് തന്നെ വന്ന് ജനിക്കത്തക്ക വിധത്തിൽ ബ്രഹ്മാവ് എതിരായിട്ട് സംസാരിച്ചാൽ അത് സ്വയം ശാപമായിട്ട് ഇതിനെ ശപിക്കണ്ട. അങ്ങനെ അത് ശാപം പോലെ അദ്ദേഹത്തിന് ഫലിച്ചു. ഇങ്ങനെ ഈ മഹാഭിഷന് തന്നോട് താല്പര്യം തോന്നി തൻ്റെ മേൽമുണ്ട് പോയപ്പോൾ തന്നെ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരുന്നു എന്ന് വസ്തുത അറിഞ്ഞപ്പോൾ അത് വളരെ കൗതുകകരമായിട്ടാണ് ഗംഗാദേവി എടുത്തത്. കാരണം സൗന്ദര്യത്തിന് കിട്ടിയ ഒരു അംഗീകാരമാണത്. മഹാവിഷ്ണുവിനെ പോലെ ആയിരം അശ്വമേധം യാഗം ചെയ്ത നൂറ് രാജസൂയ യജ്ഞങ്ങൾ നടത്തിയ ഒരാൾ തൻ്റെ സൗന്ദര്യത്തെ ആസ്വദിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ ഒരു ആദരം, ആ ഒരു ആദരമായിട്ടാണ് ആ മഹതിക്ക് അത് ഗംഗാദേവിക്ക്.
ഒരു സ്ത്രീ സഹജമായ
നമ്മുടെ ഈ ഒഴുകി നടക്കുന്ന ഗംഗ തന്നെയാണ് ആള്. ഗംഗാനദി ഗംഗാനദിയുടെ ഒരു പ്രത്യക്ഷ രൂപസങ്കല്പമാണത്. അങ്ങനെ തോന്നി ഗംഗാദേവിക്ക്.
അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിന് വീണ്ടും മനുഷ്യനായി അവതരിക്കേണ്ടി വന്നു. അങ്ങനെ മനുഷ്യനായി അവതരിക്കേണ്ടി വരുമ്പോൾ നല്ലൊരു പിതാവിനെ തിരഞ്ഞെടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അന്വേഷിച്ചു. ഏതെങ്കിലും ഒരു പിതാവിൻ്റെ പുത്രനായിട്ട് വീണ്ടും ഭൂമിയിൽ ജനിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അതിന് പറ്റിയ പിതാവ് ആരാണെന്ന് അന്വേഷിച്ച് അദ്ദേഹം കണ്ടെത്തിയത് അന്ന് ചന്ദ്രവംശത്തിലെ അന്നത്തെ രാജാവായ പ്രദീപനായിരുന്നു. അദ്ദേഹത്തിന് അന്ന് പുത്രന്മാരുണ്ടായിട്ടുമില്ല. പ്രദീപനല്ല, പ്രതീപനാണ്, തായാണ്. എന്താണ് പ്രദീപൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, അന്ന് പ്രദീപൻ്റെ ചന്ദ്രവംശത്തിലെ പ്രദീപൻ്റെ ഭരണകാലത്ത് ഹസ്തിനപുരിയിലെ ജനങ്ങളിൽ തിര്യക്കുകൾക്ക് പോലും ഒരു തരത്തിലുമുള്ള സങ്കടങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വ്യാസൻ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ തിര്യക്കുകൾക്ക് പോലും, അതായത് അചരവസ്തുക്കൾക്ക് പോലും, ജീവനുള്ള അചരവസ്തുക്കൾക്ക് പോലും ഒരു സങ്കടമില്ലാതിരിക്കത്തക്ക വിധത്തിലുള്ള ഒരു ധാർമ്മിക വ്യവസ്ഥ നിലവിലിരുന്നു എന്ന് പറയുമ്പോൾ ആ രാജാവിൻ്റെ യോഗ്യത എന്തായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. അത് വ്യാസൻ്റെ വർണ്ണനയുടെ ഒരു രീതിയാണ്. ഒരൊറ്റ കാര്യം മാത്രം സൂചിപ്പിച്ചിട്ട് മറ്റെല്ലാ വസ്തുതകളും സംഭവങ്ങളും അന്നത്തെ സാമൂഹികമായ അവസ്ഥകളെല്ലാം ഊഹിച്ചെടുക്കത്തക്ക വിധത്തിൽ ഒരു വസ്തുത മാത്രം സൂചിപ്പിക്കുക. അതിലൂടെ ആ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ ഭരണ വ്യവസ്ഥിതിയുടെ സർവ്വധാർമ്മികതയും നമുക്ക് ധ്വനിച്ചു കിട്ടും. ഇതായിരുന്നു ആ വ്യവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു വ്യവസ്ഥ സംജാതമാക്കണമെങ്കിൽ ആ രാജാവിൻ്റെ ഹൃദയ വിശുദ്ധി, ആ രാജാവിൻ്റെ സ്വഭാവത്തിൻ്റെ ഔന്നത്യം, അദ്ദേഹത്തിൻ്റെ പ്രജാ വാത്സല്യം, അദ്ദേഹത്തിൻ്റെ പ്രജാപരിപാലന താല്പര്യം എത്ര ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ട് ജനിക്കാം എന്ന് ഇദ്ദേഹം തീരുമാനിച്ചു.